ആളുകളൊക്കെ മൂപ്പരെ പ്രസംഗം കഴിയട്ടെ എന്ന് എഴുതിയിരിക്കും പള്ളിക്കൊക്കെ വരാൻ. എന്നിട്ട് ഒരു വരുവോളം നമ്മളിങ്ങനെ നീട്ടി പരത്തി വേദറിയാം. ജുമുഅന്റെ അഫ്ളലും മുഖ്താറൊക്കെ ആയ സമയം നഷ്ടപ്പെടുത്തുക. അങ്ങനെ ആരോടാ പറയണത്? മുമ്പിൽ വന്ന് എന്നും നേരത്തെ വരുന്ന എപ്പോഴും ജമാഅത്തിന് തന്നെ കാക്കമാരോട് മാത്രം പ്രസംഗിക്കുക, അല്ലാത്തവരൊക്കെ പ്രസംഗം കഴിയാൻ വേണ്ടി റോട്ടിൽ ഓടി ഓടി നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷം മുമ്പേ തുടങ്ങി വരുന്ന തുടർന്ന് വരുന്ന ഒരു ആചാരം ഇവിടെ ഉണ്ടായിരുന്നു. ഒരു വർഷം നമ്മളും അങ്ങനെ കുന്തിക്കൊണ്ടുപോയി. പിന്നെ ഞാൻ ഒരു പിറ്റേ വർഷത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞു, ഇനി മുമ്പ് പ്രസംഗമില്ല, ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇരുപത് മിനിറ്റ് സമയമുണ്ട്, ബാങ്ക് കൊടുക്കുമ്പോഴേക്കും എല്ലാവരും എത്തണം, സൂറത്തുൽ കഹ്ഫും സ്വലാത്തൊക്കെ ചൊല്ലിയിരിക്കണം, ഇരുപത് മിനിറ്റ് ആയാൽ ഉടനെ ഖത്തീബ് ഖുത്ബ തുടങ്ങും, അപ്പോഴേക്ക് എല്ലാവരും എത്തണം എന്ന് പറഞ്ഞു. അപ്പൊ അൽഹംദുലില്ലാ രണ്ട് വർഷം തുടരെ അങ്ങനെയാണ് എൻ്റെ പള്ളിയിലുള്ളത്. ശേഷം പ്രസംഗിക്കും, എല്ലാവരും അതും കഴിഞ്ഞിട്ട് തന്നെ പോവാറുള്ളൂ. അപ്പോ അങ്ങനെയൊക്കെ ഒരു മാറ്റം നമ്മളെ ഉസ്താദ്മാരൊക്കെ പിന്നെ കാളമ്പാടി ഉസ്താദൊക്കെ എപ്പോഴും പറയലുണ്ടായിരുന്നു തുഹഫന്റെ ക്ലാസ് എടുക്കുമ്പോൾ, ജുമുഅന്റെ മുമ്പുള്ള പ്രസംഗം പിന്നെ നിർത്താൻ പറ്റുന്നിടത്തൊക്കെ നിങ്ങൾ നിർത്തുക, ഇനി കൂടുതലുള്ളിടത്തൊക്കെ കുറച്ച് കൊണ്ടുവരിക, അതത്ര നല്ലതൊന്നും അല്ല എന്ന് കാളമ്പാടി ഉസ്താദും ഞങ്ങളോടൊക്കെ സബുക്കിൽ പറഞ്ഞതാണ്. ചുരുക്കത്തില് ഇത് എ പിക്കാരോടുള്ളൊരു വാശിക്ക് നമ്മൾ നടത്തണമെന്നില്ല, കാരണം അതൊരു പുണ്യകർമ്മമൊന്നുമല്ല. പിന്നെ അവര് നടത്തുന്നില്ലേ, ഇവര് നടത്തുന്നില്ലേ, വലിയ വലിയ ഉസ്താദ്മാർ നടത്തുന്നില്ലേ, ഒക്കെ ശരിയാണ്, ആ നാടിന്റെ മസ്ലഹത്തനുസരിച്ച് നടത്തേണ്ടി വരും. പക്ഷെ അഫ്ളലും മുഖ്താർക്കായ സമയം എന്തെങ്കിലുമൊക്കെ നാട്ടുകാരെ കിട്ടുന്ന സമയമാണ്. അപ്പോൾ ഇൽമും മാലുമാത്തൊക്കെ പറഞ്ഞു കൊടുക്കേണ്ട സമയമാണ്. ശേഷം പറഞ്ഞാൽ മതി, അതിന് ആളുകൾ കേൾക്കാൻ ആഗ്രഹമായിരിക്കും. ഇനി മുമ്പാണെങ്കിലും അത് കേൾക്കണ്ടെന്ന് തോന്നണോല് മുമ്പാണെങ്കിലും വരൂല, ശേഷമാണെങ്കിലും അവരെ കിട്ടൂല. അതുകൊണ്ട് ഈ ഗ്രൂപ്പിലുള്ള ഖത്തീബുമാരൊക്കെ ഒരു നമ്മുടെ ഉസ്താദ്മാരുടെയും മുൻഗാമികളുടെയൊക്കെ ആ ഫത്വയിലേക്കൊക്കെ മടങ്ങി വരികയാണെങ്കിൽ നന്നാവുന്നാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. തെറ്റുകളുണ്ടെങ്കിൽ ഈ ഗ്രൂപ്പിലുള്ള ഉസ്താദ്മാർ തിരുത്തി തരണം. അസ്സലാമു അലൈക്കും.